മസ്റ്ററിങ് ചെയ്യണം. കേരള കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും നിലവിൽ pension കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും 25/6/2024 മുതൽ 24/8/2024 വരെയുള്ള തീയതിക്കുള്ളിൽ ആധാർ കാർഡും pension രേഖകളുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി വാർഷിക മസ്റ്ററിങ് നടത്തേണ്ടതാണ്. മസ്റ്ററിങ് ഫെയിൽഡ് ആകുന്ന പക്ഷം മസ്റ്റർ ഫെയിൽഡ് റിപ്പോർട്ടും ലൈഫ് സർട്ടിഫിക്കറ്റും സഹിതം ക്ഷേമനിധി ബോർഡിൻ്റെ ബന്ധപ്പെട്ട ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. അതായത് നമ്മൾ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് മസ്റ്ററിങ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ അത് ശരിയായിട്ടില്ലെങ്കിൽ ഈ ആധാർ കാർഡും രേഖകളുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസിൽ, അതായത് നമ്മുടെ ക്ഷേമനിധി ഓഫീസിൽ പോയിട്ട് നേരിട്ട് ഹാജരായിട്ട് മസ്റ്ററിങ് ചെയ്യണം. മസ്റ്ററിങ് നടത്താത്ത പെൻഷൻകാർക്ക് ഭാവിയിൽ pension ലഭിക്കില്ല എന്നതിനാൽ യഥാസമയം മസ്റ്റർ ചെയ്ത് pension ആനുകൂല്യം ഉറപ്പാക്കണമെന്നാണ് ക്ഷേമനിധി ബോർഡിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. അതായത് കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അങ്ങനെയുള്ള ക്ഷേമനിധി ബോർഡുകളിലൊക്കെ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യുന്നതിനുള്ള സമയമാണ്. നിങ്ങളുടെ അടുത്തുള്ള ആധാർ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് ആധാർ കാർഡ് കൊടുത്ത് 30 രൂപ ഫീസും അടച്ച് എല്ലാവരും മസ്റ്ററിങ് നടത്തുക.